ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള സോയാബീൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾ കഴിക്കാത്ത ഏത് കുട്ടികളും കഴിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രാവിലത്തെ നമ്മൾ പണിയുടെ തിരക്കൊക്കെ അറിയാമല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. എന്നാലും കുഴപ്പമില്ല, എന്നാൽ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. മക്കൾക്ക് ഒരു പ്രാവശ്യം ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ട് കേട്ടോ. പ്ലേറ്റ് കാലിയാണ് വഴി അറിയില്ല. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് സോയാബീന് തിളച്ച വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം, അപ്പോഴേ സോഫ്റ്റായിട്ട് ഉണ്ടാവുള്ളൂ ചോറിൽ ഇടുമ്പോൾ. പിന്നെ ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ ഇട്ട് കൊടുക്കുന്നത് പുതിനയിലാണ്. പിന്നെ ഇട്ട് കൊടുത്തത് ഇതാ കാട്ടുമല്ലിയാണ് കേട്ടോ. സാധാ മല്ലി ഉണ്ടെങ്കിൽ, മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് എല്ലാം കൂടി മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കുക, അരച്ചെടുക്കുക എന്തെങ്കിലും ചെയ്യുക. അതതുപോലെ കടിക്കരുത് കേട്ടോ, കടിക്കാത്ത വിധം നല്ല അരച്ചെടുക്കണേ. പിന്നെ അതാ മുരിങ്ങയിലയാണ് 3 അല്ലി ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ മുരിങ്ങയില തന്നെയാണ് കേട്ടോ. മുരിങ്ങയില നല്ല ഫ്രഷായിട്ട് പറിച്ചു കൊടുക്കുന്നതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. പിന്നെ അതാ ഞാൻ എടുത്തിട്ടുള്ളത് ഇവിടെ ചുക്കുട്ടിച്ചീര, മണിത്തക്കാളി ചീര എന്നൊക്കെ പറയും. നിങ്ങളവിടെ എന്താണെന്നറിയില്ല. ഒരു 3 തൂമ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തക്കാളി, ഒരു വല്യുള്ളി, പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എരിവിന് വേണമെങ്കിൽ എടുത്താൽ മതി. പിന്നെ അത് ചോറ്റോല കേട്ടോ, ബിരിയാണി ഇല എന്ന് പറയും. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ ബിരിയാണി അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഞാൻ താന്ന അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ കൈമ റൈസൊന്നുമല്ല, സാധാ അരിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യും ബട്ടറും ഉള്ളവർ അത് ഇട്ട് കൊടുക്കുക, ഒന്നും കൂടെ ഹെൽത്തി ആവും കുട്ടികൾക്ക്. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അതിലേക്ക് ഒരു ബേ ലീഫ്, 3 ഗ്രാമ്പു, ഒരു പട്ട, ഒരു ഏലക്ക, ചെറിയ കഷ്ണം പട്ടയാണ് കേട്ടോ. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ല നേരത്തെ നമ്മൾ എടുത്ത് വെച്ച വലിയുള്ളി നല്ല നൈസായിട്ട് തന്നെ അരിയണം. കുട്ടികൾക്കൊന്നും കടിക്കാൻ കിട്ടരുത് കേട്ടോ. കടിക്കാൻ കിട്ടിയാൽ അത് അവരെടുത്ത് മാറ്റി വെക്കും പ്ലേറ്റിൻ്റെ സൈഡിലേക്ക്. അതുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുഞ്ഞുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ അതാ വലിയുള്ളി ഒരുവിധം വാടി വന്നപ്പോൾ ഞാൻ ആ ചോറ്റോല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും അരച്ച പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വന്നതിന് ശേഷം ഞാനിത് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു തക്കാളി അരിഞ്ഞ് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നാടൻ തക്കാളി ആയതുകൊണ്ടിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മറ്റേ തക്കാളി ആണെങ്കിൽ നമ്മൾ മാക്സിമം അരച്ചിട്ട് ഇട്ട് കൊടുക്കും, മിക്സിയിലൊന്ന് അരച്ചിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക, എന്നാൽ പിന്നെ മക്കൾക്ക് കടിക്കൂല.
ഇനി ഇതാ മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ചീര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കയ്യിൽ ഏതാണുള്ളത് അതെല്ലാം ചേർത്ത് കൊടുക്കുക. നല്ല നൈസായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതാ ഇതുപോലെ. പിന്നെ ഉലുവച്ചീര മാത്രം ചേർത്ത് കൊടുക്കരുത് കേട്ടോ, അതിനൊരു കയ്പുണ്ടാകും. അപ്പോൾ ചോറിനും ചിലപ്പോൾ ആ കയ്പുണ്ടാകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ചേർത്ത് കൊടുക്കണ്ട, മക്കൾ കഴിക്കാൻ ബുദ്ധിമുട്ടും. അപ്പോൾ അതാ ഞാൻ ആ ചീര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ കിടന്നൊന്ന് വാടട്ടെ. നമുക്ക് സോയാബീൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് വലിയ സോയാബീൻ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. നിങ്ങൾ ആ കുഞ്ഞു സോയാബീനാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ വലുതായി കിടക്കുമ്പോൾ മക്കൾക്ക് കടിക്കാനൊരു ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, കാശ്മീരി ചില്ലി പൗഡർ 1/4 ടീസ്പൂണ്, garam masala 1/4 teaspoon ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഇതാ യോഗേർട്ടാണ് കേട്ടോ. പിന്നെ തൈര്, പുളിപ്പില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ടിട്ട് നന്നായി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 2 മിനിറ്റ് നന്നായി വാട്ടിയെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സോയാബീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഇതിലേക്ക് നിങ്ങളടുത്ത് ക്യാരറ്റ് ബീൻസും ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സോയാബീനിലേക്ക് ഇതിൻ്റെ മസാലയുടെ ടേസ്റ്റൊക്കെ ഒന്ന് ചെറുതായിട്ട് പിടിക്കണ വരെ ഒരു 2 മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരിക്ക് എത്രയാണോ വെള്ളം പാകത്തിന് നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അരിയുടെ വെള്ളത്തിൻ്റെ കണക്കൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. കുക്കറിലാണ് വെക്കുന്നതെങ്കിലും ഞാൻ ഒഴിച്ചു കൊടുക്കാറ് ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കൽ. അപ്പോഴേ ചോറ് നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു വറച്ച പോലെ ആയി പോവും. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കാറ്. നിങ്ങളെങ്ങനെയാണ് ഒഴിക്കലെന്നറിയില്ല, അതുപോലെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് കറക്റ്റാണ് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ നമുക്കത് മൂടി വെച്ചിട്ട് നിങ്ങളെ കുക്കറിൽ എത്ര വിസിലാണ് നിങ്ങൾ ചോറിന് ഇടാന്ന് വെച്ചാൽ ആ ഒരു വിസിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ചോറ് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, ചോറ് സെറ്റായിട്ടില്ലേ? സൂപ്പറായിട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നോക്കി നോക്കാം. കണ്ടില്ലേ, ഓരോരോ അരി വേറിട്ടിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്ത് വെച്ചാൽ എന്തായാലും കുക്കറിൽ വെച്ച ചോറ് ഒട്ടി പിടിക്കൂല, വേറെ വേറെ തന്നെ നിൽക്കും. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ എന്താ 1.5 ഗ്ലാസ്സൊക്കെ ഒഴിച്ചു കൊടുത്താൽ എൻ്റെ ചോറ്, ഞാൻ വെക്കുന്ന ചോറ് മിക്കവാറും ഒട്ടി കട്ട പിടിച്ച് പോകും കുറച്ച് കഴിഞ്ഞാൽ. ഇങ്ങനെ വെള്ളം അതിനനുസരിച്ച് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോറ് എപ്പോഴും വേറിട്ട് തന്നെ നിൽക്കും കേട്ടോ, കട്ട പിടിക്കൂല. നെയ്ച്ചോറായാലും ഇങ്ങനെ ബിരിയാണി ആയാലും എന്തന്നെ ആയാലും
എത്ര നേരം വേണമെങ്കിലും ചോറ് കട്ട പിടിക്കാതെ ഇരുന്നോളൂ കേട്ടോ.
ഇനി ഇതിലേക്ക് സൈഡ് ഡിഷായിട്ട് നിങ്ങളെ കയ്യിൽ എന്താണുള്ളത്, ഒരു മുട്ടയാണുള്ളതെങ്കിൽ മുട്ടയായാലും ശരി, ഒരു ചമ്മന്തി ആയാലും അച്ചാറായാലും ഒക്കെ കൊടുത്തേക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കൂട്ടി കഴിക്കാനായിട്ട്. ഒരു മുട്ടയും കൂടെ പൊരിച്ചു കൊടുത്താൽ കുട്ടികൾക്ക് റിച്ച് വൈറ്റമിൻസായി. ഇനി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ട്. കണ്ടില്ലേ നിങ്ങൾ, ആ ചീരയും ഇതൊന്നും അതിൽ കാണുന്നില്ലല്ലോ, ഒന്നുമൊക്കെ മക്കളെ വയറ്റിലേക്ക് എത്തിക്കോളും. ഇങ്ങനെ കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇങ്ങനെ കുറച്ച് ഐഡിയ ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട് കുട്ടികൾക്ക്.
വലിയവർക്കും കഴിക്കാട്ടോ. ഞാനിതുപോലെ ഉച്ചയ്ക്ക് ലഞ്ചിനൊക്കെ ഉണ്ടാക്കാറുണ്ട് എല്ലാവർക്കും കൂടെയൊക്കെ. ഞാനുണ്ടാക്കുന്ന സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ്, കുഞ്ഞു കുഞ്ഞു റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിലും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും എന്തെങ്കിലും പോരായ്മകളൊക്കെ വീഡിയോസിലുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ അതാ ഞാനിതാ കൊടുത്തു വിടുന്നത് സോയാബീനാണ് കേട്ടോ പൊരിച്ചത്. അവന് അതന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് കൊടുത്തു വിടുന്നത്. വീഡിയോ ഇതുവരെ ക്ഷമയോടെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.